Welcome dear friends. ഇതൊരു റയോൺ മെറ്റീരിയലിൽ വരുന്ന കുർത്തി ഫുൾ സെറ്റിൻ്റെ കളക്ഷനാണ്. Top length 44 inch, bottom 39 inch, dupatta 2 മീറ്ററുമാണ് വരുന്നത്. 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് അവൈലബിൾ ആക്കുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റ് ഷെയ്ഡിൽ, വൈറ്റ് ബേസ് കളറിൽ നല്ലൊരു മെഹന്തി ഗ്രീൻ പ്രിൻ്റോട് കൂടി വരുന്ന നല്ല അടിപൊളി ഒരു കുർത്തി സെറ്റാണ്. ടോപ്പ് ആൻഡ് ബോട്ടം കോട്ടണിലും ദുപ്പട്ട വരുന്നത് മൽമൽ കോട്ടണുമാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 48 inch top length, 39 bottom, 2.25 മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ടയേർഡ് പാറ്റേണിലാണ്, ഒരു മൂന്ന് സ്റ്റെപ്പായിട്ടാണ് അനാർക്കലി മോഡലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ടോപ്പ് മാത്രമാണ്. ഒരു 47 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 38 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിളായി വരുന്നത്. കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടണിൽ ഇതിൽ പെയിൻറ്റ് വർക്കാണ്, ഹാൻഡ് പെയിൻറ്റാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഹാൻഡ് പെയിൻറ്റ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. 750 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഹാൻഡ് എംബ്രോയ്ഡറി ആണ് നെക്കിലും ഇതിൽ അതിൻ്റെ നെക്കിലും സ്ലീവ് ബോട്ടം എൻഡിലൊക്കെ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും അതുപോലെ തന്നെ ദുപ്പട്ടയിലും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ലൊരു കോഡിങ് വർക്കും വരുന്നുണ്ട്. 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 39 ബോട്ടം. ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത് 2.20 ആണ്. 38 മുതൽ 46 വരെയാണ് അവൈലബിളായി വരുന്ന സൈസസ്. ഇതിൻ്റെ മസ്ലിൻ സിൽക്കിലാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. ഇന്നത്തേത് നമ്മുടെ ഒരു ഓണം കളക്ഷനാണ്. ഓണത്തിന് വേണ്ടിയിട്ടുള്ള കളക്ഷൻസാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതും ടോപ്പ് ആൻഡ് ബോട്ടം ഫുൾ കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ടയും കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ ഒരു സൈസസ് ഇതിൻ്റെ പറയാൻ വിട്ടുപോയിട്ടുള്ളതിൻ്റെ സൈസസും ഇതെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1050 ആണ്. ഇത് വൈറ്റ് ബേസ് കളറിൽ നല്ലൊരു ബ്ലൂ പ്രിൻറ്റും പ്രിൻറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. വൈറ്റ് കളറിൽ, പ്യുവർ വൈറ്റ് കളറിൽ ആണ് വരുന്നത്. കോട്ടണാണ്. മൂന്ന് പീസും കോട്ടണിലാണ്, പ്യുവർ കോട്ടണിലാണ്, ജയ്പൂരി കോട്ടണിലാണ് വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. നല്ല വൈറ്റ് ബേസ് കളറിൽ ബ്യൂട്ടിഫുൾ പ്രിൻറ്റോട് കൂടി വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. 45 inch top length, 39 inch bottom length, cotton 60/60 ആണ് മെറ്റീരിയൽ വരുന്നത്. ഒരു വി നെക്ക് കൊടുത്തിട്ട് എംബ്രോയ്ഡറി വർക്കും അത്യാവശ്യം ചെറിയൊരു മിറർ വർക്കും ചെയ്തിട്ടുണ്ട് നെക്കിൻ്റെ ഭാഗത്തായിട്ട്. 799 ആണ് പ്രൈസ് വരുന്നത്. ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളർ ഷെയ്ഡ്സാണ് വരുന്നത്. Blue, yellow, പിങ്ക്, ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. ഒരു ലഹരിയ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ലഹരിയ പ്രിൻ്റാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. 799 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു മെറ്റീരിയലാണ്. നല്ലൊരു കോട്ടൺ 60-60 മെറ്റീരിയലിലാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 4 to 7 ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. 4 മുതൽ 7 ദിവസത്തിനുള്ളിൽ പ്രൊഡക്റ്റ് വീട്ടിൽ ഡെലിവറി ചെയ്ത് കിട്ടും. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്ന ഒരു നല്ല ബ്യൂട്ടിഫുൾ വൈറ്റ് പ്രിൻറ്റോട് കൂടി വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ടോപ്പും ബോട്ടവും മുഴുവൻ മൂന്ന് പീസും കോട്ടണിലാണ് വരുന്നത്. 46 inch top length, 39 bottom, 220 dupatta. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 1080 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നല്ലൊരു വി നെക്ക് കൊടുത്തിട്ട് നെക്കിൽ എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നെക്കാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ വി നെക്കാണ് വരുന്നത്. നല്ല അത്യാവശ്യം റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്ക് നെക്കിൽ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പാർട്ടി വെയറായിട്ടോ നോർമൽ വെയറായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ടയും ഫുൾ കോട്ടണിലാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് അവൈലബിളായ സൈസ് വരുന്നത്. ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അതിൽ ഒരു ലൈറ്റ് റോയൽ ബ്ലൂ പ്രിൻ്റാണ് വരുന്നത്. നെക്സ്റ്റും ഇതും ടോപ്പ് ആൻഡ് ബോട്ടം കോട്ടണിലും മൽമൽ കോട്ടൺ ദുപ്പട്ടയുമാണ് വരുന്നത്. ദുപ്പട്ടയിലൊക്കെ ലേസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ്. 899 മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു സൗത്ത് കോട്ടൺ, അതായത് ഹാൻഡ്ലൂം കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ബോട്ടവും ഹാൻഡ്ലൂം കോട്ടണിലും ദുപ്പട്ട വരുന്നത് ചന്തേരി കോട്ടണിലുമാണ്. 899 ആണ് പ്രൈസ് വരുന്നത്. നല്ല യോക്കിലൊക്കെ നല്ല റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. 45 ഒരു 46 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. 39 ഇഞ്ച് ബോട്ടം ലെങ്ത്ത് വരുന്നുണ്ട്. 2.10 ആണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലൊക്കെ ലേസ് വർക്കും ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലീവേറ്റിലൊക്കെ ലേസ് വർക്കും എംബ്രോയ്ഡറി വർക്കും ഒക്കെ വരുന്ന കളക്ഷനാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.